നമ്മുടെ തമിഴക വെട്രിക്കഴകം നേതാവ് വിജയ്, ഇളയ ദളപതി വിജയ്, വിജയ്ക്കെതിരെയും വിജയുടെ ബൗൺസർമാർക്കെതിരെയും കേസ്. മധുരയിലെ മാനാട് നടന്നല്ലോ. മാനാട് നടന്ന സമയത്ത് അതിലൊരാൾ കാണാൻ വേണ്ടി ചാടി കാണാൻ വേണ്ടി മുകളിലേക്ക് കയറിയതാണ്. അപ്പോൾ ഒരാളെ അല്ല കേട്ടോ, ഒരുപാട് പേര് പിടിച്ച് തള്ളി താഴെ ഇട്ടിട്ടുണ്ട്, വലിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. ഒരാളെ താഴെ ഇട്ടുന്നത് വ്യക്തമായിട്ട് ഇതാ വീഡിയോയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, നോക്കൂ. അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾക്കൊക്കെ ബോധമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ കയറി ചാവുന്നത്? എന്തെങ്കിലും ആയാൽ നിങ്ങൾ പോയി. വിജയ് വേണമെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ 50,000 1 ലക്ഷമോ 2 ലക്ഷമോ വീട്ടിൽ കൊണ്ട് കൊടുക്കുമായിരിക്കും അതിനിടയിൽപ്പെട്ട് മരിച്ചാൽ. അതിൽ കൂടുതലൊന്നും സംഭവിക്കില്ലല്ലോ. നിങ്ങൾക്ക് ബോധം വേണ്ടേ? ബോധമില്ലാതെ ഫാനിസം തലയ്ക്ക് പിടിച്ചിട്ട് ചാടി മറിഞ്ഞ് കയറി പോകേണ്ട വല്ല കാര്യമുണ്ടോ? ഇത് വിജയിക്കും കൂടി മോശമല്ലേ? വിജയിനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇത് ബൗൺസർമാരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ബൗൺസർമാർക്ക് എന്താ ചെയ്യാൻ പറ്റുക? വിജയിൻ്റെ അടുത്ത് ആരും വരരുത്, നോക്കാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ മാനാട് കഴിഞ്ഞിട്ട് മാനാട് നിങ്ങളോട് സംസാരിക്കാൻ പൊതുവായിട്ട് വന്നാൽ ആ റാമ്പിനകത്ത് ചാടിക്കയറി മാലയിടാനൊക്കെ പറഞ്ഞു ആരേലും, അവൻ അതിൻ്റെ മുകളിലൂടെ വിജയ് നടന്നു പോകും. അവർ നിങ്ങളോട് ഒരു സെൽഫി എടുക്കും, ഫോട്ടോ എടുക്കും, അഭിവാദ്യം ചെയ്ത് സംസാരിക്കും. അതോടെ കഴിഞ്ഞു. ഇലക്ഷൻ വന്ന് ജയിച്ച് പോട്ടെ, ജയിച്ചില്ലെങ്കിൽ ആൾ വീണ്ടും സിനിമയിലേക്ക് വരും. അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അല്ലാതെ തൻ്റെയൊക്കെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നവരൊക്കെയാണോ? വിജയ് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇനിയും ചെയ്യുമായിരിക്കും. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് വിചാരിച്ചും കൊണ്ട് ആളെ കാണുമ്പോഴേക്കും അയ്യോ അണ്ണാ തലവരെ പറഞ്ഞുകൊണ്ട് ചാടി പിടിച്ച് പോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആയാൽ ആര് സമാധാനം പറയും? അതൊക്കെ നിങ്ങൾ ചിന്തിക്കണ്ടേ? ഒന്നും ചിന്തിക്കാതെ ചാടിപ്പോയി ആ റാമ്പ് നല്ല ഹൈറ്റുള്ളതാണ്, ഹൈറ്റിൽ നിന്ന് എടുത്ത് താഴെ ഇടുമ്പോൾ എന്തെങ്കിലും തട്ടി തലയോ എവിടെയോ തട്ടി താഴെ വീണ ആൾ മരിച്ചാൽ എന്ത് ചെയ്യും? നിങ്ങൾക്കല്ലേ പോകുന്നത്? എന്തിനാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, പറയിപ്പിക്കുന്നത് ജനങ്ങളോട്?